നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
Lions club of തിരൂരങ്ങാടിയുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് സ്മാർട്ട് ടെലിവിഷൻ നൽകി. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന നൂറുകണക്കിന് രോഗികളുടെയും സഹായികളുടെയും മണിക്കൂറുകൾ നീളുന്ന കാത്തിരിപ്പ് സമയത്തെ മുഷിപ്പ് മാറാൻ ടിവി വളരെയധികം ആശ്വാസമായി. ചടങ്ങിൽ ലയൺസ് ക്ലബ് തിരൂരങ്ങാടി പ്രസിഡന്റ് സിദ്ദീഖ് MP, secretary Shaju KT, treasurer Abdul Amar, മുൻ പ്രസിഡന്റുമാരായ സിദ്ദീഖ് പനക്കൽ, ഡോക്ടർ സ്മിത അനി എന്നിവർ ചേർന്ന് നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജിക്ക് ടിവി കൈമാറി. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് തസ്ലീന ഷാജി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗം standing committee chairman VK. Shemeena, കുടുംബാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീമനിത, ജനപ്രതിനിധികളായ മുസ്തഫ നടുത്തൊടി, മുഹമ്മദ് കുട്ടി നടുത്തൊടി, ഊർപ്പായി സെയ്തലവി, ഷെരീഫ MP, doctor Isa, health inspector Umesh Lal, LHI Latha, JHI Abdurazak എന്നിവർ സംസാരിച്ചു. MTN news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം.
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.